കൊട്ടിയം പ്രവാസി കൂട്ടായ്മയുടെയും ഹോളിക്രോസ് സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിന്റെയും സംയുക്താഭിമുഖ്യത്തിൽ സൗജന്യ മെഗാ മെഡിക്കൽ ക്യാമ്പും മരുന്ന് വിതരണവും നടത്തുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി പതിനൊന്ന് ഞായറാഴ്ച രാവിലെ ഒൻപത് മുപ്പത് മുതൽ ഉച്ചയ്ക്ക് ഒന്ന് മുപ്പത് വരെയാണ് ക്യാമ്പ്. കൊട്ടിയം കണ്ണനല്ലൂർ റോഡിലുള്ള ഫെഡറൽ കോളേജിലാണ് ക്യാമ്പ് സംഘടിപ്പിക്കുന്നത്. ക്യാമ്പിന്റെ ഉദ്ഘാടനം ലോകസഭാ അംഗം എൻ കെ പ്രേമചന്ദ്രൻ നിർവഹിക്കും. ആരോഗ്യ സംരക്ഷണത്തിലൂടെ കുടുംബ ഭദ്രത എന്ന സന്ദേശം ഉൾക്കൊണ്ടുകൊണ്ടാണ് കൊട്ടിയം പ്രവാസി കൂട്ടായ്മ കെ പി കെയുടെയും കൊട്ടിയം ഹോളിക്രോസ് സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി പതിനൊന്നിന് സൗജന്യ മെഡിക്കൽ ക്യാമ്പും മരുന്ന് വിതരണവും സംഘടിപ്പിച്ചിരിക്കുന്നത്. തികച്ചും പൊതുസമൂഹത്തിനുതകത്തക്ക വിധത്തിൽ സംഘടിപ്പിച്ചിരിക്കുന്ന ഈ സൗജന്യ മെഡിക്കൽ ക്യാമ്പിൽ വിദഗ്ധ ഡോക്ടർമാരുടെ പരിശോധനകളും രോഗനിർണയ സേവനങ്ങളും ഉണ്ടായിരിക്കുമെന്നും ഭാരവാഹികൾ അറിയിച്ചു. കെ പി കെ സെക്രട്ടറി ഷിജി ബ്രഹ്മാനന്ദൻ സ്വാഗതം പറയും. കെ പി കെ പ്രസിഡന്റ് അനിൽകുമാർ കൊട്ടിയത്തിന്റെ അധ്യക്ഷതയിൽ സെക്രട്ടറി ഷിജി ബ്രഹ്മാനന്ദൻ സ്വാഗതവും കൊട്ടിയം Holy Cross hospital administrator sister Winnie വെട്ടുകല്ലേലും ആദിച്ചനല്ലൂർ ഗ്രാമപഞ്ചായത്ത് വാർഡ് മെമ്പർ ആർ സാജൻ എന്നിവർ ആശംസാ പ്രസംഗം നടത്തുകയും ചെയ്യും. കെ പി കെ വനിതാ വേദി രജനി സുഭാഷ് നന്ദി രേഖപ്പെടുത്തും. News desk press Malayalam.
ഈ റിപ്പബ്ലിക് ദിനാഘോഷം മനോഹരമാക്കാം രാജകുമാരി ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ വമ്പൻ ഓഫറുകൾക്കൊപ്പം. ഇന്ത്യയുടെ എഴുപത്തഞ്ചാം റിപ്പബ്ലിക് ദിനം പ്രമാണിച്ച് എഴുപത്തഞ്ചിലധികം ഗോൾഡ് കോയിനുകൾ സൗജന്യമായി സ്വന്തമാക്കാൻ സുവർണാവസരം. കൂടാതെ സ്വർണം വാങ്ങുമ്പോൾ ഗ്രാമിന് എഴുപത്തഞ്ച് രൂപയുടെ കിഴിവും പഴയ സ്വർണം എക്സ്ചേഞ്ച് ചെയ്യാനുള്ള അവസരവും. രാജകുമാരിയുടെ ഫ്രീഡം സെയിലിന്റെ ഭാഗമായുള്ള ഈ ഓഫർ മാമാങ്കത്തിൽ പങ്കാളികളാവാൻ ജനുവരി ഇരുപത്തി ആറ്, ഇരുപത്തിയേഴ്, ഇരുപത്തെട്ട് തീയതികളിൽ ഞങ്ങളുടെ ഷോറൂമുകൾ സന്ദർശിക്കൂ. ഈ റിപ്പബ്ലിക് ദിനാഘോഷം രാജകുമാരി ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിനൊപ്പമാവട്ടെ.